അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉത്തമരായ സത്യവിശ്വാസികളുടെ സവിശേഷ ഗുണങ്ങളും അവർക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലവുമാണ് കഴിഞ്ഞ ഏതാനും ആയത്തുകളിൽ പറഞ്ഞത്. ഇനി മറുവശത്ത് അതിന് വിപരീതമായി അള്ളാഹുവിനോട് ചെയ്ത കരാർ ലംഘിക്കുകയും അള്ളാഹു ചേർക്കാൻ കൽപ്പിച്ച ബന്ധങ്ങൾ മുറിച്ചു കളയുകയും ചെയ്തുകൊണ്ട് ഭൂമിയിൽ നാശമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെക്കുറിച്ചും അവരുടെ നിന്ദ്യമായ പരിണിതിയെക്കുറിച്ചുമാണ് ഇന്ന് പഠിക്കുന്ന ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത്. വല്ലദീന യൻഖുലൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹ് മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർളി ഉലൈക ഉലൈക ലഹുമുൽ ലഅനതു വലഹും സൂഉദ്ദാർ. വല്ലദീന യൻഖുലൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി, എന്നാൽ അള്ളാഹുവിനോട് കരാർ ഉറപ്പിച്ചതിന് ശേഷം അത് ലംഘിക്കുന്നവർ, വല്ലദീന യൻഖുലൂന ലംഘിക്കുന്നവർ, അഹ്ദല്ലാഹി അള്ളാഹുവിനോടുള്ള കരാർ, മിൻ ബഅദി മീസാഖിഹി അത് ഉറപ്പിച്ച ശേഷം, അത് ദൃഢീകരിച്ച ശേഷം, അതൊരു കരാറായി വന്നതിന് ശേഷം അള്ളാഹു മനുഷ്യരിൽ നിക്ഷേപിച്ചിട്ടുള്ള നന്മയുടെ മനസ്സിനെ അടിച്ചമർത്തി തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്നവർ ചെയ്യുന്നത് അള്ളാഹു അവരോട് ഉറപ്പു വാങ്ങിയിട്ടുള്ള കരാർ ലംഘിക്കുകയാണ്. അവരുടെ മനസ്സിലെ നന്മയോട് പ്രതിബദ്ധതയുള്ള അവബോധത്തെ വ്യക്തമായ നേർവഴിയിലേക്ക് നയിക്കുവാൻ നൽകപ്പെട്ട, അതിനെ ഉറപ്പിക്കുവാൻ വേണ്ടി അവർക്ക് നൽകപ്പെട്ട സത്യസന്ദേശത്തെ അവർ തള്ളിക്കളഞ്ഞു. അവർ പ്രവാചകനെയും വേദഗ്രന്ഥത്തെയും തള്ളിക്കളഞ്ഞു. അവർ ഈ ഭൂമിയിലുള്ള ഭൗതിക ദൃഷ്ടാന്തങ്ങളെ മുഴുവൻ അവഗണിച്ചു കളഞ്ഞു. ഇത് അള്ളാഹുവിനോട് അവർ ഉറപ്പുകൊടുത്ത കരാറിൻ്റെ ലംഘനമാണ്. ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണെങ്കിൽ, അള്ളാഹുവിനോടുള്ള കരാർ ഉറപ്പിച്ച ശേഷം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യ മനസ്സിൽ അള്ളാഹു ജന്മനാ നിക്ഷേപിച്ചിട്ടുള്ള നന്മയെക്കുറിച്ചുള്ള അവബോധത്തെ ശക്തിപ്പെടുത്തുന്ന, ഉറപ്പിക്കുന്ന പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളും അത്തരം കാര്യങ്ങളൊക്കെയും വ്യക്തമായി വിശദീകരിക്കുന്ന വേദഗ്രന്ഥവും ഉണ്ടായിരിക്കെ അതിനെ തള്ളിക്കളയുന്നവരാണവർ. വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല, അള്ളാഹു ചേർക്കണമെന്ന് കൽപ്പിച്ച ബന്ധങ്ങളെ മുറിക്കുന്നവരും, വയഖ്തഊന അവർ മുറിക്കുകയും ചെയ്യുന്നു, മാ അമറല്ലാഹു ബിഹി അള്ളാഹു ഏതൊന്നിനെ കൽപ്പിച്ചുവോ അൻ യൂസല ചേർക്കുവാൻ, ബന്ധം ചേർക്കുവാൻ. ഒരു ഉത്തമ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനായി കുടുംബങ്ങളും അയൽവാസികളും സമൂഹത്തിലുള്ള മനുഷ്യരൊക്കെയും പരസ്പരം സഹകരിച്ച് ജീവിക്കേണ്ടതുണ്ട്. അതിന് പരസ്പര സ്നേഹവും സാമ്പത്തികവും ശാരീരികവുമായ സഹായങ്ങളും ഒത്താശകളും പരസ്പര വിട്ടുവീഴ്ചകളുമൊക്കെ വേണ്ടതുണ്ട്. ഇത് ദൈവപ്രീതി ആഗ്രഹിക്കുന്നവർക്കേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതില്ലാത്തവർ തനിക്ക് മാത്രമായി നേടണം എന്നാഗ്രഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനോ സഹായിക്കാനോ സഹകരിക്കാനോ മുന്നോട്ട് വരില്ല.
ഭൗതികമായി തൻ്റെ മാത്രം നേട്ടവും ഉന്നമനവുമായിരിക്കും അയാൾ ആഗ്രഹിക്കുക. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഹനിക്കുകയായിരിക്കും അയാൾ ചെയ്യുക. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധത്തിലും താൻ ഇടപഴകുന്ന സമൂഹത്തിലെ വ്യക്തികളോടുള്ള ബന്ധത്തിലും സമൂഹത്തിലെ നിർധനരായ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലുമൊന്നും അവർക്ക് താല്പര്യമുണ്ടാവുകയില്ല. അവരുടെ വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന അവിശുദ്ധ ബന്ധങ്ങളായിരിക്കും അവരുടേത്. അള്ളാഹു ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളാവില്ല അവർ ചേർക്കുക. വയുഫ്സിദൂന ഫിൽ അർലി, അതുകൊണ്ട് തന്നെ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരായിരിക്കും അവർ. സാമൂഹ്യ ബന്ധങ്ങളെ തകർക്കുന്നത് വഴി ഭൂമിയിൽ കുഴപ്പമുണ്ടാവുന്നു. മനുഷ്യർക്കിടയിൽ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാവുകയും സമാധാന അന്തരീക്ഷം തകരുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഉലായിക ലഹുമുൽ ലഅന, ഇക്കൂട്ടർക്കുള്ളത് ശാപമാകുന്നു. അവർക്ക് ശാപമാണുണ്ടാവുക. അള്ളാഹുവിൻ്റെ ശാപം മാത്രമാവില്ല, നന്മ ആഗ്രഹിക്കുന്നവരുടെയൊക്കെ ശാപമേൽക്കേണ്ടി വരും. അവർ അഭിശപ്തരായിരിക്കും അവർ. വലഹും സു ഉദ്ദാർ, അവർക്കുള്ളത് മ്ലേച്ഛമായ ഭവനമാണ്. പരലോകത്ത് അവർക്ക് നരകമാണ് ഒരുക്കപ്പെട്ടിട്ടുള്ളത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി, നല്ലവരായ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.